നമസ്കാരം. 2025 january മാസത്തെ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം നമുക്കിന്ന് പരിശോധിക്കാം. പുതിയൊരു വർഷം, അതായത് പുതിയൊരു മാസവും പുതിയൊരു വർഷവും ആരംഭിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് അശ്വതി നക്ഷത്രക്കാർ ഈ വർഷം അല്ലെങ്കിൽ ഈ മാസം അനുഭവിക്കാനിരിക്കുന്നത് എന്ന് നമുക്കിന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. എന്തുതന്നെയായാലും അനുകൂലമായിട്ടുള്ള ചില ഗുണങ്ങൾ തന്നെയാണ് അശ്വതി നക്ഷത്രക്കാരെ ഈ മാസം തേടി വരുന്നത്. ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ നീചത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ ഈ വരുന്ന 21-ാം തീയതി ചൊവ്വ മിഥുനത്തിലേക്ക് മാറുമ്പോൾ വക്രത്തിലേക്ക് മാറുവാൻ പോവുകയാണ്. അതായത് ബലവാനായി നിൽക്കുന്ന അവസ്ഥ. അതിനാൽ തന്നെ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായ ഗുണങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുംഭം രാശിയിൽ സർവാഭീഷ്ട സ്ഥാനത്താണ് ശുക്രൻ നിൽക്കുന്നത്. അതിനാൽ തന്നെ ചെയ്യുന്ന പ്രവൃത്തി നന്നായി ചെയ്യുവാൻ, അതായത് തൊഴിൽ മേഖലയിൽ ശോഭിക്കുവാൻ ഇവർക്ക് കഴിയും എന്ന് തന്നെ സാരം. january 21-ാം തീയതി വരെ ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നീചഭംഗ ചക്രവർത്തി യോഗമാണ് അനുഭവിക്കാനുള്ളത്. നീചത്തിന് ഭംഗം വന്ന് അനുകൂലമായ ചില കാര്യങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗമുണ്ട്. വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ വീട്ടിലുള്ളവരുമായി ചില പ്രശ്നങ്ങളോ അതല്ല എങ്കിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ മാനസിക വിഷമങ്ങളോ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. അതുപോലെ തന്നെ 12-ാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് തന്നെ പ്രതീക്ഷിക്കാത്ത ചിലവുകൾ വന്നു ചേർന്നു എന്ന് വരാം. അതായത് ചെലവ് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വന്നു ചേർന്നു എന്ന് വരാം. എങ്കിൽ പോലും രക്ഷാസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് കൊണ്ട് തന്നെ ഭംഗിയായി കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. ആദിത്യനും ബുധനും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയും 15-ാം തീയതിക്ക് ശേഷം കർമ്മസ്ഥാനത്തേക്ക് നേതൃത്വകാരകനായിട്ടുള്ള സൂര്യൻ വരികയും തന്മൂലം പല ഭാഗ്യങ്ങളും അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിറവേറ്റുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ശത്രുസ്ഥാനത്ത് കേതു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഉദരസംബന്ധമായ രോഗങ്ങളും കാൽപാദത്തിന് വേദന, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അവ ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞുകൊള്ളാം.
സഹോദരങ്ങൾ, സുഹൃത്ത് സ്ഥാനത്തുള്ള വ്യക്തികൾ എന്നിവർ ശത്രുക്കളാകാതിരിക്കുവാനുള്ള ശ്രദ്ധ പുലർത്തണം എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയാനുണ്ട്. നല്ല രീതിയിൽ സംസാരിച്ചാലും അത് കേൾക്കുന്നവർക്ക് ഉപദേശം പോലെ തോന്നുക, നേതൃത്വ സ്ഥാനത്ത് നിന്ന് സംസാരിക്കുന്നത് പോലെ തോന്നുക എന്നിവയ്ക്കുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തന്നെ ആരോട് സംസാരിക്കുമ്പോഴും കുറച്ച് ശ്രദ്ധ പുലർത്തി സംസാരിക്കണം എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയാം. കൂടാതെ തൊഴിലന്വേഷകരാണെങ്കിൽ തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ മാസത്തിൽ സർക്കാർ ജോലികൾ ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണെന്ന് പറയാം. നന്നായി സംസാരിക്കുവാനും മറ്റുള്ളവരെ സംസാരിച്ചനുനയിപ്പിക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് പല അനുകൂലമായ നേട്ടങ്ങളും ഉണ്ടാക്കുവാനും സാധിക്കും. എല്ലാം കൊണ്ടും അനുകൂലമായ സമയം തന്നെയാണെന്ന് പറയാം. ദാമ്പത്യ സുഖത്തിനും സാമ്പത്തിക ലാഭത്തിനും കൂടുതൽ സാധ്യതയുണ്ട്. എന്നിരുന്നാൽ കൂടിയും വീട് വിട്ടു നിൽക്കുക, വീട്ടിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാകുക എന്നിവയ്ക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. മറ്റൊന്ന്, ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവരാണെങ്കിൽ ഒന്ന് അല്പം ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. 21-ാം തീയതി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഗുണഫലങ്ങൾ എത്തിച്ചേരുന്നതാണ്. അതുവരെയുള്ള നാളുകളിലാണ് ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. january 4-ാം തീയതി സർവാഭീഷ്ട സ്ഥാനമായ 11-ാം ഭാവത്തിലേക്ക് ശുക്രൻ മാറുന്നതാണ്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ദോഷഫലങ്ങളൊന്നും അനുഭവിക്കുവാനുള്ള സാധ്യതയില്ല. കൂടാതെ ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവുമുണ്ട്. തൊഴിൽ മേഖലയിൽ മാനസികമായ സന്തോഷം അനുഭവിക്കുവാനുള്ള യോഗം കൂടാതെ സാമ്പത്തിക വർധനവിനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങൾ പ്രത്യേകിച്ചും ദേവീക്ഷേത്രങ്ങളിൽ യഥാശക്തി വഴിപാടും നാഗപൂജയും ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇത്തരം വഴിപാടുകൾ ചെയ്യുന്നതിലൂടെയും പ്രാർത്ഥനയിലൂടെയും ദൈവാധീനം വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് എടുത്തു പറയാം.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും 59 രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ UPI application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.
ഇനി അടുത്തതായി ഭരണി നക്ഷത്രക്കാരുടെ january മാസത്തെ നക്ഷത്രഫലമാണ് നാം പരിശോധിക്കാൻ പോകുന്നത്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം, അതായത് ഈ പുതിയ വർഷം വളരെ നല്ല അനുകൂലമായ അവസ്ഥയ്ക്ക് കാരണമാകുന്ന ഒരു മാസമാണ്. അനുകൂലമായ ഗുണഫലങ്ങൾക്ക് യോഗമുള്ള മാസം കൂടിയാണ്. രക്ഷാസ്ഥാനത്ത് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം നിൽക്കുന്നുണ്ട്. കൂടാതെ ചന്ദ്രലഗ്നാധിപതി വക്രത്തിലേക്ക് പോവുകയാണ്. ഇനി പൂർണ്ണ ബലവാനായിട്ട് മാറുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ നേട്ടങ്ങളും അനുഭവിക്കുവാൻ ഭരണി നക്ഷത്രക്കാർക്ക് ഈ മാസം യോഗമുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞു വരുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ ഒരുപാടുണ്ടാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് നിവർത്തിയാധിപതിയായിരിക്കുന്ന ശുക്രനാണ്. തൊഴിൽ മേഖലയിൽ മാനസിക സന്തോഷത്തിനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നൂതനമായ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിന് പറ്റിയ സമയം കൂടിയാണ്. അതിനൊക്കെ പ്രയത്നിക്കുകയാണെങ്കിൽ എന്തു തന്നെയായാലും വിജയം നേടുവാൻ സാധിക്കും എന്നതിൽ സംശയമില്ല. 12-ാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതുകൊണ്ടും ശത്രുസ്ഥാനത്ത് കേതു നിൽക്കുന്നതുകൊണ്ടും ചെലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അക്കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ വൻ വിജയങ്ങൾ നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.
സുഹൃത്തുക്കൾ, സഹായികൾ, സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികൾ മുതലായവരുടെ പ്രവൃത്തികൾ അല്ലെങ്കിൽ സംസാരം നമുക്ക് അപ്രിയമായി തോന്നുക എന്നിവയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ ഉദരസംബന്ധമായ രോഗങ്ങൾ ഉള്ളവരാണെങ്കിൽ അല്പമൊന്ന് ശ്രദ്ധ പുലർത്തുന്നതും നന്നായിരിക്കും. ഇതിനു പരിഹാരമായി ഗണപതി ഹോമം, ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായ വഴിപാടുകൾ കഴിപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മേൽപ്പറഞ്ഞ വഴിപാടുകളെല്ലാം യഥാവിധം നടത്തുകയാണെങ്കിൽ അനുകൂലമായ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഈ മാസം അനുഭവിക്കുവാനിരിക്കുന്നത്. തൊഴിലന്വേഷകരാണെങ്കിൽ തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ജോലി നിലവിൽ ഉള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് പ്രമോഷൻ, അതായത് സ്ഥാനക്കയറ്റം മുതലായ കാര്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാകുന്നു. തൊഴിൽ മാറ്റത്തിലൂടെ അഭിവൃദ്ധി കൈവരിക്കുവാനും ഇവരെ കൊണ്ട് സാധിക്കുന്നതാണ്. എങ്കിൽ കൂടിയും ഭവന സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. അതായത് വീട്ടിൽ നിൽക്കുമ്പോൾ മറ്റുള്ളവരോട് കയർത്ത് സംസാരിക്കുക, എടുത്തുചാടി തീരുമാനമെടുക്കുക മുതലായ കാര്യങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. കൂടാതെ വീട് വിട്ടു നിന്നുകൊണ്ട് തൊഴിലെടുക്കുവാനുള്ള അവസ്ഥ വരിക തുടങ്ങിയവയ്ക്കുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. എങ്കിൽ കൂടിയും 21-ാം തീയതിക്ക് ശേഷം ചൊവ്വ മിഥുനത്തിലേക്ക് മാറുന്നത് കാരണം അനുകൂലമായ പല കാര്യങ്ങൾക്കും സാധ്യതയുണ്ട്. അതായത് അനുകൂലമായ ഗുണഫലങ്ങൾ തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും വളരെയധികം വിദ്യാനേട്ടം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരെ സംസാരം കൊണ്ട് ആകർഷിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് മറ്റുള്ളവരെ സംസാരം കൊണ്ട് കയ്യിലെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സെയിൽസ് മുതലായ ജോലികളിൽ ഏർപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അത് വളരെ അനുകൂലമായ ഗുണം ചെയ്യും. 21-ാം തീയതിക്ക് ശേഷം ലഗ്നാധിപതി വക്രത്തിലേക്ക്, അതായത് ഉച്ചബലവാനായി മാറുമ്പോൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായ നേട്ടങ്ങൾ തന്നെയാണ് ഉണ്ടാകുവാൻ പോകുന്നത്. അതായത് സാമ്പത്തിക നേട്ടങ്ങൾ അനവധി ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അശ്വതി ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ january മാസം എല്ലാം കൊണ്ടും അനുകൂലമായി തീരും.